എല്ലാവർക്കും എം എച്ച് ട്രേഡിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയിലെ വയലാറിൽ പൂർണ്ണമായും A A C rapid wall panel ഉപയോഗിച്ച് നിർമ്മിച്ചൊരു കയർ ഫാക്ടറിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിർമ്മാണ രംഗത്തെ ഏറ്റവും മികച്ച ബ്രാൻഡായിട്ടുള്ള റിനാക്കോണിൻ്റെ രണ്ടിഞ്ച് വരുന്ന പാനലാണ് ചുമര് നിർമ്മാണത്തിനായി ഇവിടെ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. പരിസ്ഥിതി സൗഹൃദവും റീയൂസബിളുമായിട്ടുള്ള ഈ പാനൽ മറ്റു പ്രൊഡക്റ്റുകളെ അപേക്ഷിച്ച് ഭാരക്കുറവുള്ളതും ബലമുള്ളതുമാണ്. Tiles, paint, electrical wiring, plumbing വർക്കുകൾ എന്നിവ ഈ പാനലിൽ നേരിട്ട് തന്നെ സ്ഥാപിക്കാൻ കഴിയും. അതുപോലെ വെള്ളം, ചിതൽ, തീ എന്നിവയെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഈ പാനൽ വളരെ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന റെഡിമെയ്ഡ് വാൾ പാനലുകളാണ്. വർഷങ്ങളായി നാം ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത ഭിത്തികളേക്കാൾ കനം കുറഞ്ഞവയായതിനാൽ തന്നെ കൂടുതൽ ഫ്ലോർ സ്പേസും ലഭിക്കും. ഫാക്ടറികൾ, വെയർഹൗസുകൾ, വീടുകൾ, ഹോസ്പിറ്റലുകൾ, റിസോർട്ടുകൾ, office space, residential, commercial buildings എന്നിവയ്ക്ക് വാൾ പാർട്ടിഷൻ ചെയ്യാൻ ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ് A A C rapid wall panel. കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വാൾ പാർട്ടിഷൻ ചെയ്യണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. എ എ സി പാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിലൂടെയും അറിയിക്കാം. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.